കേരള മുസ്ലിം ജമാഅത്ത് എസ്വൈഎസ് എസ്എസ്എഫ് കീരിക്കാട് യൂണിറ്റ് തിദ്ക്കാറെ ജീലാനി മജ്ലിസ് സംഘടിപ്പിച്ചു. പരിപാടിയുടെ സമാപന ദിവസം മുഹിയുദ്ദീൻ മാല, ഇശൽ വിരുന്ന്, സ്നേഹാദരം, മതപ്രഭാഷണം, വിവാഹ ചികിത്സാ സഹായ വിതരണം, ദുവാ മജ്ലിസ്, അന്നദാനം എന്നിവ നടന്നു.
കേരള മുസ്ലിം ജമാഅത്ത് എസ്വൈഎസ് എസ്എസ്എഫ് കീരിക്കാട് യൂണിറ്റ് വർഷം തോറും നടത്തിവരാറുള്ള തിദ്ക്കാറെ ജീലാനി മജ്ലിസ് ഈ വർഷവും വിപുലമായി സംഘടിപ്പിച്ചു. കീരിക്കാട് മസ്ജിദിന് സമീപം പ്രത്യേകം തയ്യാർ ചെയ്ത മർഹൂം സയ്യിദ് ഖുറാത്തങ്ങൾ നഗറിൽ നടന്ന പരിപാടിയുടെ സമാപന ദിവസം മുഹിയുദ്ദീൻ മാല, ഇശൽ വിരുന്ന്, സ്നേഹാദരം, മതപ്രഭാഷണം, വിവാഹ ചികിത്സാ സഹായ വിതരണം, ദുആ മജ്ലിസ്, അന്നദാനം എന്നിവ നടത്തി. ഇശൽ വിരുന്നിനും മുഹിയുദ്ദീൻ മാല ആസ്വാദനത്തിനും ബലാ ബിലുൽ ബുർദ ഇക്വാൻ സംഘം നേതൃത്വം നൽകി. എസ്എസ്എഫ് ഡിവിഷൻ പ്രസിഡന്റ് താസിം ഷാമിൽ ഇർഫാനി ദുആക്ക് നേതൃത്വം നൽകി. മഗ്രിബ് നമസ്കാരത്തിന് ശേഷം നടന്ന ദുആ മജ്ലിസിന് കേരള മുസ്ലിം ജമാഅത്ത് കീരിക്കാട് യൂണിറ്റ് പ്രസിഡന്റ് ത്വാഹ കോയ ആനിക്കനാട്ട് അധ്യക്ഷത വഹിച്ചു. അബ്ദുൽ വാഹിദ് മഹ്ലിദി സ്വാഗതം പറഞ്ഞു. ശൈഖ് ജീലാനി ജീവിതം ദർശനം എന്നീ വിഷയത്തിൽ നൈസാം സഖാഫിയുടെ പ്രഭാഷണം നടന്നു. വൈജ്ഞാനിക രംഗത്ത് 50 വർഷം പൂർത്തിയാക്കിയ സമസ്ത കേന്ദ്ര മുശാവറ അംഗം ത്വാഹ മുസ്ലിയാരെ പ്രസ്ഥാനം ആദരിച്ചു. 40 വർഷം മദ്രസ അധ്യാപന രംഗത്ത് പൂർത്തിയാക്കിയ ഹബീബ് മുസ്ലിയാരെയും കൊറ്റുകുളങ്ങര ജുമാഅത്ത് മസ്ജിദിൽ 40 വർഷമായി സേവനം നടത്തുന്ന കളത്തിൽ അബ്ദുറഹ്മാനെയും സുന്നത്ത് ജമാഅത്തിന്റെ പാതയിൽ സഹായങ്ങൾ, സഹകരണങ്ങൾ എന്നിവ നൽകി വരുന്ന താഹ കോയ ആനിക്കാനിട്ടിനെയും കൊച്ചുതക്കതിൽ സുനീറിനെയും ആദരിച്ചു. യൂണിറ്റിലെ സാധു പെൺകുട്ടികൾക്കുള്ള വിവാഹ ധനസഹായവും ചികിത്സാ സഹായവും ചടങ്ങിൽ വിതരണം ചെയ്തു. സമാപന പ്രാർത്ഥനയ്ക്ക് ഹുസൈൻ ചാലിശ്ശേരി തങ്ങൾ kayamkulam നേതൃത്വം നൽകി.
ായും മറ്റും ആവശ്യങ്ങൾക്ക് വാക്കറുകളും മറ്റു സഹായ സഹകരണങ്ങൾ, അതുപോലെ കാശുകളും മറ്റു ധനസഹായങ്ങളൊക്കെ നൽകുന്നുണ്ട്. ഇവിടെ നടക്കുന്ന ഈ പരിപാടി കൊണ്ട് നമ്മളെ സ്വാന്തന കേന്ദ്രം ഉയർന്നു കിട്ടണം. അതിന്റെ എല്ലാ വിജയങ്ങളും ഇതുകൊണ്ട് നടക്കണം. മൗലിയാക്കൾ നമുക്ക് ഓരോരുത്തർക്കും ഓരോരുത്തരെയും പഠിപ്പിച്ചതാണ് ഈ സ്വാന്തനപ്പെടുത്തുക, രോഗികളെ സന്ദർശിക്കുക. മഹാന്മാരുടെ റൂട്ടുകളാണ്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒരുപാട് രോഗികളെ ദിനങ്ങളോളം അതിനുവേണ്ടി കഷ്ടപ്പെട്ട് അവരെ പരിചരണം നടത്തിയിരുന്നു. ഒരിക്കൽ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരു രോഗിയെ പരിചരിക്കാൻ വേണ്ടി ചെന്ന് നോക്കുമ്പോ ആ രോഗി വളരെ സന്തോഷകരമായി എല്ലാ നിലക്കും ആ രോഗിയെ ക്ലീനിങ് ആക്കി എല്ലാം പൂർത്തീകരിച്ച് എന്നും രാവിലെ എഴുന്നേറ്റ് വന്നുകൊണ്ട് എല്ലാം ചെയ്തു കൊടുക്കുന്ന ഒരാളെ ഉമർ റളിയല്ലാഹു അൻഹു കാത്തു നിൽക്കുകയാണ്. ഉമർ റളിയല്ലാഹു അൻഹു സന്ദർശിക്കുമ്പോൾ എപ്പോഴും ഇങ്ങനെ വൃത്തിയാക്കി പോകാറുണ്ട്. ആരാണെന്ന് പിടുത്തം കിട്ടിയില്ല. അങ്ങനെയാണ് ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വഫാത്തായതിനു ശേഷം ആ സ്ത്രീയെ വൃത്തിയാക്കാൻ ആളില്ല. അപ്പോഴാണ് മനസ്സിലാക്കുന്നത് ഖലീഫ ബഹുമാനപ്പെട്ട സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആയിരുന്നു. വാർദ്ധക്യമെത്തിയ ആ വയസ്സായ സ്ത്രീയെ എല്ലാം കൊണ്ടും വൃത്തിയാക്കിയിരുന്നത്, ആരും സഹായിക്കാനില്ലാത്ത ആ സഹോദരിക്ക് തുണയായിരുന്നത് എന്നതുപോലെ ധാരാളം ആളുകൾ അവകാശികൾ പല ഭാഗങ്ങളിലുണ്ട്.
കേരള മുസ്ലിം ജമാഅത്ത് ഫിനാൻസ് സെക്രട്ടറി മുണ്ടകത്തിൽ കുഞ്ഞുമോൻ നന്ദി പറഞ്ഞു.
CD Net News, Kayamkulam.